ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? സുഖമാണോ എന്ന് ചോദിച്ചതേ ആദൂട്ടി ചോദിക്കാൻ തുടങ്ങി കേട്ടോ. ഞായറാഴ്ചയായിട്ട് എന്താണ് എല്ലാവരും പ്രോഗ്രാമൊക്കെ? ഞങ്ങളൊരു പ്രോഗ്രാമും ഇല്ല. 2 ദിവസമായിട്ട് ഫിസിയോതെറാപ്പി ഇല്ല. ഞങ്ങൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പം നാളത്തെ കാര്യം പറയാം. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ ഇരുന്നൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. കുറച്ച് ദിവസമായിട്ട് നേരെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിയുടെ ബർത്ത്ഡേയുടെ പരിപാടിയും പിന്നെ കുറച്ച് കുറച്ച് തിരക്കുകളായിപ്പോയി. വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഒന്നെങ്കിൽ കറണ്ട് ഉണ്ടാവില്ല, അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാതിരുന്നത്. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്, ആദൂട്ടിയുടെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒത്തിരി ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്നും ലൈവ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ലൈവിൻ്റെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 മണിക്ക് 3:15-നുള്ളിൽ ഞാൻ എന്തായാലും ലൈവ് വരുമെന്നും ആ ഒരു സമയത്തായിരിക്കും നമ്മുടെ ലൈവ് കേട്ടോ. ലൈവിൽ വന്നിട്ടാണേലും ആദൂട്ടീനെ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടീനെ ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പം നമ്മുടെ ആദൂട്ടീനെ എല്ലാവർക്കും അറിയാം കേട്ടോ. ഞാനേ അപ്പുറത്ത് വീട് പണി നടക്കുവാണേ. അപ്പോൾ അവിടെ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഒച്ച വരുമ്പോൾ ഇവിടെ കട്ടാക്കും. ഇതൊരു 10 പ്രാവശ്യം കൊണ്ടായിരിക്കും കേട്ടോ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായി ഇരിക്കുവാണ്. ഇച്ചിരി മുടിയൊക്കെ നീണ്ടിട്ടുണ്ട്. ഇനിയിപ്പം മുടി വെട്ടണം. നാളെ മുടി വെട്ടാൻ ആൾ വരും അല്ലേ മോനാ? അതെ, നാളെയല്ല കേട്ടോ, ഇന്ന് മുടി വെട്ടാൻ വേണ്ടിയിട്ട് ആൾ വരും കേട്ടോ. അതുകൊണ്ട് മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സുന്ദരനാക്കണം. രാവിലെ പിന്നെ ഞാനൊന്ന് കുളിപ്പിച്ചതാണ്. ഒരു രാവിലെ ഒന്ന് കുളിപ്പിച്ചൊന്ന് സുന്ദരനാക്കിയതാണ്. കുളിപ്പിക്കാതിരിക്കുന്ന ദിവസം എനിക്ക് എന്തോ പോലെയാണ്. വൈകുന്നേരം കുളിപ്പിച്ചാൽ മതിയായിരുന്നു മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട്, എന്നാലും ഒരു സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ കുളിപ്പിച്ച് സുന്ദരനൊക്കെ ആക്കി വെച്ചേക്കുവാണ്. അതുകുട്ടിയുടെ കാര്യം കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങനെയാ ചേച്ചി ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതെന്ന്. സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതെന്ന്. ഞങ്ങൾ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. കാരണം നമ്മളിങ്ങനെ ഒരു അവസ്ഥ വന്നു, വയ്യായിക വന്നു എന്നും പറഞ്ഞ് നമ്മൾ കരഞ്ഞിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മൾ കരഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞത് അത് നമ്മൾ തന്നെ കണ്ടെത്തണം അല്ലേ മോനെ? അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സന്തോഷമാണ്. ഞങ്ങളെന്നും ഞങ്ങൾക്ക് അത്രയ്ക്ക് വിഷമം വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ വിഷമമായിട്ടിരിക്കുകയുള്ളൂ. ഞങ്ങൾ നല്ല ഹാപ്പിയാണ്. എന്നെ തളർത്തണമെങ്കിൽ ആദൂട്ടിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ മാത്രമേ ഞാൻ തളരുള്ളൂ കേട്ടോ, അല്ലാതെ തളരുകയില്ല.
അത് നെഗറ്റീവ് ഒന്നും വന്നിട്ടുണ്ട് എനിക്കൊന്നുമില്ല. കാരണം അത് നടക്കട്ടെ, സോഷ്യൽ മീഡിയയാണ്, നെഗറ്റീവും ഉണ്ടാകും പോസിറ്റീവും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്യല, ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു അമ്മമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവർ ഹാപ്പി ആയിട്ടിരിക്കണം. അവർ ഹാപ്പി ആയിരുന്നെങ്കിൽ മാത്രമേ അവരുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിരിക്കുള്ളൂ. കാരണം ഇങ്ങനത്തെ മക്കൾക്ക് വർത്തമാനം പറയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ അവർക്കെല്ലാം മനസ്സിലാകും. നിഷ്കളങ്കമായ സ്നേഹമാണ് കേട്ടോ. കാരണം ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇവർക്ക് നമ്മളോടുള്ള സ്നേഹം. അപ്പം നിഷ്കളങ്കമായ സ്നേഹമാണ്. അതുകൊണ്ട് അമ്മമാരെല്ലാം സന്തോഷമായിരിക്കുക, എന്നാലേ മക്കളും സന്തോഷമായിട്ടിരിക്കത്തുള്ളൂ. പിന്നെ വേറെന്താണ്, പിറന്നാളൊക്കെ നമ്മളങ്ങനെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു അല്ലേ? കുറച്ച് ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം നാളെ അതിടാം, നാളെ അത് ഇടാമെന്ന് വിചാരിച്ചിരിക്കുന്നു. ഉടുപ്പൊക്കെ കുറേ കിട്ടിയെന്ന് പറയും, ഉടുപ്പുണ്ടെന്ന് പറയും, ഉടുപ്പുണ്ട്, വണ്ടിയുണ്ട്, തോക്കുണ്ട്, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അപ്പം എല്ലാം നാളെ അല്ലേ, നാളെ ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ. അല്ലേ മോനെ? അതൊട്ടി കഴുത്ത് പിടിക്കുന്നുണ്ടോ? ദേ ഇത്ര ആയില്ലേ, ഇത്ര ആയപ്പം തന്നെ ദൈവത്തിന് ഒരുപാട് നന്ദി. ഞാൻ നിങ്ങളോട് എല്ലാവരോടും വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത് കേട്ടോ. നമ്മുടെ ഞായറാഴ്ചത്തെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരാഴ്ചത്തെ വിശേഷമൊക്കെ പറയാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ പറഞ്ഞത്. അങ്ങനെ ആദൂട്ടീനെ കൊണ്ടുപോയിട്ട് ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫായി പോകും കേട്ടോ. ആദൂട്ടീനെ ഒരുപാട് ഇരുത്തി വർത്തമാനം പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫായി പോകും. ചിലപ്പോൾ ഓഫാകും, ചിലപ്പോൾ ഓഫാവില്ല. അതുകൊണ്ടാണ് ആദൂട്ടീനെ ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തത്. നാളെ നമ്മൾ ഷൊർണൂർ പോവുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൻ്റെ ഫിസിയോതെറാപ്പി മാത്രമേ നമ്മൾ അട്ടപ്പാടിയിലുള്ളൂ. മോൻ്റെ ന്യൂറോ ട്രീറ്റ്മെൻറ്റ് മൊത്തം ഷൊർണൂർ ഐക്കോൺസിലാണ് കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ നാളെ നമ്മൾ രാവിലെ പോകും. രാവിലെ ഒരു 5:45-നൊരു ബസ്സുണ്ട് കേട്ടോ. 5:45-ൻ്റെ ബസ്സിനാണ് പോകുന്നത്. ഇവിടുന്ന് 5:45-ൻ്റെ ബസ്സിന് കയറി ഒരു 7:30 ആകുമ്പോഴത്തേക്കും മണ്ണാർക്കാട് എത്തും. മണ്ണാർക്കാട് നിന്ന് ഒറ്റപ്പാലം ബസ്സിന് കയറിയാൽ മതി. അങ്ങനെ നമ്മൾ നാളെ ഐക്കോൺസിൽ പോവുകയാണ്. ഇപ്പം ഐക്കോൺസിൽ പോകുന്നതിനൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിയുടെ ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആൾ പറഞ്ഞു ആദൂട്ടിയുടെ മസിലുകളൊക്കെ ഇച്ചിരി വീക്കാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. വീക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസിൽ തെറാപ്പി ചെയ്യുമ്പോൾ അവന് ഒരു ബലം കിട്ടുന്നില്ല, ഒരു തള്ളു തള്ളു എന്ന് പറഞ്ഞായി പോവുക. അപ്പോൾ ചേച്ചി എത്രയും പെട്ടെന്നൊന്ന് കാണിക്കണം, 3-4 ടെസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ചായായിരുന്നു ആദൂട്ടീനെ ന്യൂറോ ഡോക്ടറെ കാണിച്ചിട്ട്, കുറച്ചായായിരുന്നു. അപ്പം പിന്നെ എത്രയും പെട്ടെന്ന് പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്ന അപ്പോയിൻമെൻറ്റ് തിങ്കളാഴ്ചയാണ് കേട്ടോ. തിങ്കളാഴ്ച 9 മണി തൊട്ട് ഡോക്ടർ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അത് ഡോക്ടർ എന്ന് പറഞ്ഞാൽ SITയിലെ ഡോക്ടറാണ്. SITയിലെയും കൂടി ശ്രീചിത്രയിലെയും കൂടി ഡോക്ടറാണ്. ഡോക്ടർ അവിടെ ഉണ്ടാകുന്നത് തിങ്കളും ചൊവ്വേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചൊവ്വാഴ്ച പോകാമെന്ന് പറഞ്ഞപ്പം അവർ പറഞ്ഞു ചൊവ്വാഴ്ച നേരത്തെ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നേരത്തെ കഴിയുമെന്ന് ഡോക്ടർ തിരിച്ചു പോകുകയെന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു തിങ്കളാഴ്ച തന്നെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അതുട്ടിയുടെ അച്ഛൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാനും ഉണ്ണിക്കുട്ടനും കൂടിയാണ് പോകുന്നത്. മാളുകൊച്ച് സ്കൂളിൽ പോവുകയാണ്.
നാളെ ആദൂട്ടിക്ക് ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഒത്തിരി ടെസ്റ്റുകളുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ വേണ്ടി, നോർമലാകാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. എൻ്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയൊരു ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് സൂചി കുത്തുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. കാരണം ആദൂട്ടി ഭയങ്കരമായിട്ട് കരയും കേട്ടോ, അതൊരു വിഷമമാണ്. എന്നാലും കുഴപ്പമില്ല, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പം നാളത്തെ ഒരു EGG എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. EGG എന്ന് പറഞ്ഞ ടെസ്റ്റ് അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിറ്റ്സ് ഇല്ലെങ്കിൽ ആദൂട്ടിയുടെ ഫിറ്റ്സിൻ്റെ ദേ ഈ മരുന്ന് കൊടുക്കുന്നവർക്കറിയായിരിക്കും, ലെവിപ്പിൽ എന്ന് പറഞ്ഞ മരുന്നാണ് കേട്ടോ. ലെവിപ്പിൽ എന്ന് പറഞ്ഞ മരുന്ന് അത് നിർത്താൻ പറ്റും കേട്ടോ. അപ്പം നാളത്തെ ടെസ്റ്റ് എല്ലാം നോർമലാകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരു കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്ക് എന്തുണ്ടെങ്കിലും ഞാൻ നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്കാണ് ഞാൻ വന്ന് പറയുന്നത്. അപ്പം എനിക്ക് നിങ്ങളോട് പറയാത്തതായിട്ടൊരു കാര്യമില്ല കേട്ടോ. നിങ്ങളോട് പറയാത്തൊരു കാര്യമില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. നാളെ ഇനിയിപ്പോൾ ഞാൻ അവിടെ ആശുപത്രിയിൽ പോയിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോൾ എല്ലാവരും ഓർക്കും പറഞ്ഞില്ലല്ലോ എന്ന് ഓർക്കും. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ആദൂട്ടിക്ക്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാ റിസൾട്ടുകളും നോർമലാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് എന്ത് റിസൾട്ടാണേലും ഞാൻ എല്ലാവരോടും പറയും കേട്ടോ. എന്താണേലും ഞാൻ എല്ലാവരോടും പറയുന്നതായിരിക്കും. നിങ്ങളോട് ഒളിച്ചു വെക്കാനോ നിങ്ങളോട് പറയാതിരിക്കാനോ അതായിട്ട് എനിക്കൊന്നുമില്ല. കാരണം ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ഓരോരുത്തരും ആദൂട്ടീനെ വിളിച്ച് അന്വേഷിക്കുന്നതും ആദൂട്ടീൻ്റെ ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഒത്തിരി പേര് കേട്ടോ. ആദൂട്ടി എന്തെടുക്കുന്നു, ആദൂട്ടി കളിക്കുവാണോ, ആദൂട്ടിക്ക് എന്ത് കൊടുത്തു, ആദുമോൻ രാവിലെ എണീറ്റോ. രാവിലെ നമുക്ക് ഒരുപാട് കോളുകൾ വരും കേട്ടോ. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. കുറേ ചേച്ചിമാർ കേട്ടോ, ആദൂട്ടീനെ സ്നേഹിക്കുന്ന കുറേ അമ്മമാർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, കുഞ്ഞെന്തിയേ, അവനെന്തിയേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇങ്ങനെ എല്ലാവരും ചോദിക്കുമ്പം അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരോടും കൂടിയാണ് പറഞ്ഞത്. നാളെ അവിടെ പോയി കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് കഴിയുമ്പോഴായിരിക്കും എല്ലാവരും പറയുന്നത് അത് പറ്റിയല്ല, എല്ലാവരോടും പറയണമെന്ന് വിചാരിച്ചു. കാരണം നിങ്ങളുടെ അടുത്ത് ഒളിപ്പിച്ച് വെക്കാൻ നമുക്കൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കുടുംബത്തോട് എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ എന്താണ് ഞാൻ പറയുന്നത്, എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അങ്ങോട്ട് എത്തി നോക്കിയതേ, അവൾ തുണി ഇടുന്നുണ്ട്, അത് കിടന്ന് ഇങ്ങനെ കാറ്റത്ത് ആടുന്നു. ആ കുട്ടിയുടെ പുതപ്പൊക്കെ അവിടെ കൊണ്ട് ഞാൻ അലക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കിടന്ന് കാറ്റത്ത് ആടുന്നു, അത് ഞാൻ എത്തി ഒളിഞ്ഞ് നോക്കിയത്. പിന്നെ വേറെന്താണ്, മാൾക്കുച്ചി വരുന്നില്ല, മാൾക്കുച്ചിനെ ഇവിടെ ആക്കിയിട്ട് പോവുകയാണ്. ഞാൻ ഉണ്ണിക്കുട്ടനും കൂടി ആദ്യമായിട്ടാണ് ഞങ്ങളങ്ങനെ കുറച്ച് ദൂരം ഞാനും ഉണ്ണിക്കുട്ടനും പോകുന്നത്. നോക്കാം, അതുകൊണ്ട് വഴക്കുണ്ടാവില്ല. കാരണം വെച്ചാൽ ബസ്സിലാണേലും പോയി പഠിക്കണമല്ലോ, ബസ്സിലാണേലും പോയി പഠിക്കണം. നമ്മൾ ബസ്സിൽ വയനാട്ടിലൊക്കെ പോകുന്നതാണ്, അതുകൊണ്ട് വിഷയമില്ല. അതുകൊണ്ട് എന്താ പറയുക, നാളെ പോവുകയാണ്, പ്രാർത്ഥിക്കുക, അതേ പറയാനുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഇനി പിന്നെ കുറച്ച് നേരത്തേക്ക് ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് കിടത്താമെന്ന് വിചാരിച്ചിട്ടാണ്. കമൻറ്റ് ബോക്സ് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എടുക്കണ്ടേ.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഡോക്ടർമാരും ഉണ്ട് കേട്ടോ. ഒരുപാട് ഡോക്ടർമാരുണ്ട്, പീഡിയാട്രീഷ്യൻ ഉണ്ട്, മറ്റേ ന്യൂറോ ഡോക്ടറുണ്ട്, സൈക്കോ ഉണ്ട്, ഫിസിയോതെറാപ്പീൻ്റെ ഇതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് വലിയ ആശുപത്രിയാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അപ്പം നാളെ എന്തായാലും മാളുക്കുട്ടി വന്നാണ് കേട്ടോ. മാളുക്കുട്ടിക്ക് ചാർജർ എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട്. അപ്പം നാളെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. രാവിലെ പോയിട്ടുണ്ടെങ്കിൽ എപ്പോൾ വരുമെന്നും അറിയത്തില്ല. അപ്പം എന്തായാലും ഞാനൊരു വീഡിയോ ഇടും. എങ്ങനെയുണ്ട് ആദൂട്ടിക്ക് എന്താ പറഞ്ഞത് എന്നല്ല ഞാനൊരു വീഡിയോ ഇടും. നമുക്ക് നാളെ ഒരുപാട് ഡോക്ടർമാരെ കാണേണ്ടി വരും, ഒരുപാട് ടെസ്റ്റുകളുണ്ട്, നാളെ എല്ലാം ചെയ്യണം. ആദൂട്ടി കയ്യിലില്ലാത്തതുകൊണ്ടേ എനിക്ക് അവനെപ്പോഴും ഇങ്ങനെ കയ്യിലുണ്ടായിട്ട് ഞാൻ എല്ലാവരോടും സംസാരിക്കുമല്ലേ. ആദൂട്ടി പെട്ടെന്ന് കയ്യിലില്ലാതെ വർത്താനം പറയുമ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടണമില്ല. അങ്ങനെ പിന്നെ വേറെന്താണ്, ഷൊർണൂർ ഐക്കോൺസ് കാണിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ? കുറേ പേരുണ്ടോ? ആ പിന്നെ ഒരു കാര്യം പറഞ്ഞ് നിർത്തിയായിരുന്നു. കുറേ പേര് ലൈവിൽ വന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന്. നമ്മൾ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ നമ്മുടെ മക്കൾ ഹാപ്പി ആയിരിക്കുള്ളൂ. അപ്പം നമ്മൾ പരമാവധി സന്തോഷമായിരിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഞാൻ നേരത്തെ ഒരു വീഡിയോ എടുത്ത് വെച്ചാണ്, പക്ഷെ അതങ്ങനെ ഡിലീറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് വേറെ ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ നമ്മുടെ മക്കൾ ഹാപ്പി ആയിരിക്കുള്ളൂ. എല്ലാവരും ഇങ്ങനെയുള്ള മക്കളുള്ള എല്ലാ അമ്മമാരും ശ്രദ്ധിക്കുക, നമ്മൾ ഹാപ്പി ആയിരിക്കാൻ. കാരണം നമ്മുടെ ഒരു അമ്മമാരുടെ ഒരു മുഖം മാറിയിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് മനസ്സിലാകാൻ പറ്റും. ആദൂട്ടിക്ക് അങ്ങനെയാണ്. പിന്നെ ഇവരുടെയൊക്കെ സ്നേഹം എന്ന് പറഞ്ഞാൽ നല്ല നിഷ്കളങ്കമായ സ്നേഹമാണ് കേട്ടോ. ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം, അത് തന്നെയാണ് കേട്ടോ വേണ്ടതും. അപ്പോൾ ഷൊർണൂർ ഐക്കോൺസ് കാണിക്കുന്ന വേറെ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മൾ കാണിക്കുന്നത് ഷൊർണൂർ ഐക്കോൺസിലാണ് കാണിക്കുന്നത്. നാളെ അറിയാം. അപ്പോൾ വീണ്ടും പറയാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അതുമോനെ അവിടെ കിടക്കട്ടെ, കുറച്ച് നേരം കിടന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ 1 മണി 1:30 ആയിട്ടോ. 2 മണിയാകുമ്പോഴത്തേക്കും വീഡിയോ ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അപ്പളേ ആദൂട്ടിൻ്റെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പം മുടി വെട്ടാൻ പോകണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടെ വരാം. എല്ലാവരും പ്രാർത്ഥിക്കാൻ മറക്കരുത്. Tata, bye bye.